എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിലെ ആറാട്ട് ദിവസം നിങ്ങളോട് എന്താണ് പറയാമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ചാനലിൻ്റെ കമൻറ്റിൽ ഒരു സഹോദരി ഒരു കമൻ്റ് ഇട്ടിരുന്നു. ആ കമൻറ്റ് വായിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. ഈ ഒരു മനോഹരമായ ദിവസം നിങ്ങളോട് ഇത് പങ്കുവച്ചില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് തന്നെ തോന്നി. അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് പറയുന്നത്. പലർക്കും ഗുരുവായൂരപ്പൻ പല രീതിയിലാണ് അനുഗ്രഹിക്കുക. ചെറിയ രീതിയിലാണെങ്കിലും വളരെ സന്തോഷത്തോടെയാണ് ആ സഹോദരി അവരുടെ കമൻറ്റിൽ കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്കൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നമ്മളറിയാതെ, നമ്മൾ ആരോടും പറയാതെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അങ്ങനെ ഒരു കാര്യമാണ് ഈ സഹോദരി ഇവിടെ പറഞ്ഞത്. അത് നിങ്ങളോട് ഈ മനോഹരമായിട്ടുള്ള ദിവസം ഇതല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഒന്ന് കേട്ട് നോക്കാം. ഗുരുവായൂരപ്പൻ കൂടെയുണ്ടെന്ന് ഇന്ന് ഞാൻ വീണ്ടും അറിഞ്ഞു. റേഷൻ കാർഡിൽ എൻ്റെയും മൂത്ത മോൻ്റെയും പേര് ചേർക്കാൻ സാധിച്ചു. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും ആ കാർഡുണ്ടാക്കാൻ ഞാൻ ഒരുപാട് ഓടിയിരുന്നു. സ്വന്തമായി വീടും സ്ഥലവുമില്ലാത്ത ഞങ്ങൾക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കാൻ പല ഹൗസ് ഓണർമാരും കൺസെൻറ്റ് തന്നിരുന്നില്ല. അതിലൊരാൾ സമ്മതിച്ചു എന്ന് പറഞ്ഞ അന്ന് തന്നെ അക്ഷയ സെൻറ്ററിലേക്ക് ഓടി. കയ്യിൽ കിട്ടിയപ്പോൾ APL, പിന്നീട് BPL ആക്കാനായി ശ്രമം. കാരണം ഹാർട്ടിന് വയ്യ, കൂടെ ശ്വാസം മുട്ടലുള്ള അമ്മ, ഡയബറ്റിക്കായ ചേട്ടൻ, സ്ഥിരം പണിയില്ല. 2 ദിവസം പോയാൽ ഒരാഴ്ച വയ്യ, 2 കുഞ്ഞുമക്കൾ, വാടക, രണ്ടുപേരുടെയും മരുന്ന്, വീട്ടുചെലവ്, മക്കളുടെ പഠിത്തം. അവർക്ക് വയ്യായിക വന്നാൽ പിന്നെ തീർന്നു. പിന്നെന്ത് ചെയ്യാൻ? കാർഡ് BPL ആയി കിട്ടിയാൽ ഫുഡിൻ്റെ കാര്യം ഒരുവിധമായല്ലോ. ആ ചിന്തയിൽ സപ്ലൈ ഓഫീസിൽ കയറിയിറങ്ങി മടുത്തു. അപേക്ഷ കൊടുത്തു മതിയായി. മുനിസിപ്പാലിറ്റിയിൽ പോയി സെക്രട്ടറിയെ കണ്ടു. അവിടെയും കൊടുത്തു അപേക്ഷ. ഒരു ദിവസം ചേട്ടനെ ഡോക്ടറെ കാണിക്കാൻ തൃശ്ശൂർ വന്നു. അവിടെ മരുന്ന് കഴിക്കാത്ത ചികിത്സയുണ്ടെന്നറിഞ്ഞ് ഷുഗർ മാറാൻ വരുന്ന വഴി ഉച്ചയായി ഗുരുവായൂർ ഇറങ്ങി. നട അടഞ്ഞു കിടക്കുവാണ്. എന്നാലും അവിടെ നിന്നങ്ങ് പ്രാർത്ഥിച്ചു, അല്ല നിന്നങ്ങ് കരഞ്ഞു. ഞാൻ എന്ത് ചെയ്യും ഭഗവാനെ എന്ന് ചോദിച്ചു. ഇറങ്ങിയപ്പോൾ ചേട്ടൻ ഊണ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് കോൾ വന്നു. മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ്. റേഷൻ കാർഡ് BPL ആക്കാൻ അപേക്ഷ വെച്ചില്ലേ, അപ്രൂവായി എന്ന് പറഞ്ഞു. എൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഗുരുവായൂരപ്പനല്ലാതെ വേറെ ആര് ശരിയാക്കി തരാൻ? എൻ്റെയും മൂത്ത മോൻ്റെയും ഈ മാസം ആദ്യം എൻ്റെ വീട്ടിൽ നിന്ന് വെട്ടി ചേട്ടൻ്റെ കാർഡിലേക്ക് ആക്കാൻ അപേക്ഷ വെച്ചു. കുറച്ച് നൂലാമാല ഉണ്ടായെങ്കിലും ഞാൻ ഭഗവാനോട് കാര്യം പറഞ്ഞു. ഇന്ന് അതും ഭഗവാൻ സാധിച്ചു തന്നു. ഇത് എഴുതുമ്പോഴും എൻ്റെ കണ്ണ് നിറയുന്നു. ഒരു ആഗ്രഹം കൂടി ഞാൻ എൻ്റെ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്. വാടക കൊടുക്കാത്ത, സ്വന്തമായി മക്കൾക്കൊരു വീട്, അവർക്ക് ആരുടെയും ചീത്ത കേൾക്കാത്ത, ഓടിച്ചാടി നടന്നു കളിക്കാൻ, പഠിക്കാൻ, ഉറങ്ങാൻ ഒരു കൊച്ചു വീട്, അതും എൻ്റെ ഭഗവാൻ എനിക്ക് തരും. ഭഗവാൻ തുണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇതിൽ ഒന്നും പറയാനില്ല അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും അനുഭവം. ചെറിയ ചെറിയ അനുഭവങ്ങളാണെങ്കിലും നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ചില കാര്യങ്ങൾ ഈ സഹോദരിക്ക് ഗുരുവായൂർ നടയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞില്ലേ, പ്രാർത്ഥിച്ച് ഭക്ഷണം കഴിക്കാൻ കയറിയ സമയത്താണ് കോള് വരുന്നത്. ഇവരുടെ വിശ്വാസം ഗുരുവായൂരപ്പൻ്റെ ഇടപെടൽ തന്നെയാണ്. അത് തന്നെയാണ് ഗുരുവായൂരപ്പൻ്റെ ഇടപെടൽ തന്നെയാണ്. ഗുരുവായൂരപ്പൻ ആരെക്കൊണ്ടൊക്കെയോ ചെയ്യിക്കുന്നു. അത് സെക്രട്ടറി ആയിരിക്കാം, നഗരസഭയിലുള്ള ജീവനക്കാരായിരിക്കാം. ഗുരുവായൂരപ്പൻ നേരിട്ട് വന്ന് നമുക്ക് ചെയ്തു തരില്ലല്ലോ. ഗുരുവായൂരപ്പൻ്റെ ഒന്ന് നോക്കിയിട്ടുണ്ടാവും, ഒന്ന് ചെയ്തു കൊടുത്തേക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് അതേ രീതിയിൽ കാര്യങ്ങൾ നടന്നു. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഭക്തി എന്ന് പറയുന്നത് ശക്തമായിരിക്കണം. വെറുതെ നേരം പോക്കിനുള്ള ഒരു ഭക്തിയായിട്ട് യാതൊരു കാര്യമില്ല. അപ്പം ശക്തമായിട്ട് മനോഹരമായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും ജീവിതത്തിൽ മിറക്കിൾസ് ഉണ്ടാവും, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഈ ദിവസം ഈ വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.